പാലാ നഗരസഭ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി മുനിസിപ്പൽ ടൗണിലെ മുഴുവൻ റൗണ്ടാനകളും പൂച്ചെടികൾ വെച്ച് മനോഹരമാക്കുന്ന പദ്ധതിക്ക് തുടക്കമായി. നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി ജില്ലാ കളക്ടറുടെ അനുമതി വാങ്ങിയാണ് ടൗണിൽ വാഹനങ്ങൾക്കും യാത്രക്കാർക്കും തടസ്സം വരാത്ത രീതിയിൽ സൗന്ദര്യവൽക്കരണം നടത്തുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ നഗരസഭ നേരിട്ട് പൂച്ചെടികൾ വെച്ച് പിടിപ്പിച്ചിരുന്നെങ്കിലും ശുചീകരണ തൊഴിലാളികളുടെ കുറവ് മൂലം അത് കൃത്യമായി പരിപാലിക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ചെടികൾ വെച്ച് പിടിപ്പിക്കുന്നതോടൊപ്പം അത് കൃത്യമായി പരിപാലിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുന്ന രീതിയിൽ പ്രശസ്തമായ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് നഗരസഭാ ഭരണ നേതൃത്വം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പാലാ നഗരസഭയുടെ പ്രധാന വീഥികളെല്ലാം സൗന്ദര്യവൽക്കരിക്കുന്ന ഒരു പരിപാടി നഗരസഭ ആരംഭിച്ചിട്ടുണ്ട്. നമ്മൾ നഗരസഭയിലെ പ്രധാനപ്പെട്ട പല സ്ഥാപനങ്ങളും പ്രൈവറ്റും അതുപോലെ തന്നെ മറ്റ് സ്കൂളുകളുമൊക്കെ അവരുമായിട്ട് ചർച്ച ചെയ്ത് അവരിത് ഏറ്റെടുത്ത് അവരാണ് സൗന്ദര്യവൽക്കരണം നടത്തുന്നത്. നഗരസഭയുടെ മേൽനോട്ടത്തിലാണ് നടത്തുന്നത്. അതിൻ്റെ പരിപാടികൾ ആരംഭിച്ചു. അങ്ങനെ പ്രധാന വീഥികളെല്ലാം ഉടൻ തന്നെ നടക്കും. റൗണ്ടാനയാണ് ആദ്യം പ്രാധാന്യം കൊടുക്കുന്നത്. അത് അങ്ങനെ ടൗൺ വളരെ മനോഹരമാക്കുന്നതിൻ്റെ പരിപാടി ആരംഭിച്ചിരിക്കുന്നു. രണ്ടാമതായി നമ്മുടെ town bus stand, private bus സ്റ്റാൻഡിൻ്റെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, വെയിറ്റിംഗ് ഷെഡൊക്കെ ഒരുമാതിരി അതിൻ്റെ റൂഫൊക്കെ ഷീറ്റൊക്കെ പോയി നഷ്ടപ്പെട്ട് കേടുപാടുകൾ സംഭവിച്ചിരുന്നു. അതും ഒരു സ്ഥാപനം ഏറ്റെടുത്ത് അവരുടെ മോഡിഫിക്കേഷൻ നടത്താൻ ആരംഭിക്കുകയാണ്. താമസിയാതെ തന്നെ അതിൻ്റെ പണി ആരംഭിക്കും. അങ്ങനെ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ടൗൺ ബസ് സ്റ്റാൻഡും വളരെ മനോഹരമാക്കുവാൻ സാധിക്കും എന്ന കാര്യം എല്ലാവരെയും അറിയിക്കുകയാണ്.
പാലാ ടൗൺ ബസ് സ്റ്റാൻഡിലെ തകരാറിലായ വെയിറ്റിംഗ് ഷെഡും ഇതോടൊപ്പം നവീകരിക്കുമെന്നും ടൗൺ പ്രദേശത്ത് വെറുതെ കിടക്കുന്നതും ജനങ്ങൾ മാലിന്യം വലിച്ചെറിയാറുള്ള സ്ഥലങ്ങളും പൊതുപങ്കാളിത്തത്തോടെ അടുത്ത ഘട്ടം സൗന്ദര്യവൽക്കരിക്കുമെന്നും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാവിയോ കാവുകാട്ട് പറഞ്ഞു. സൗന്ദര്യവൽക്കരണ ഇടങ്ങളിൽ മാലിന്യങ്ങളും ഫ്ലക്സ് ബോർഡുകളും വെച്ച് വൃത്തിഹീനമാക്കാതിരിക്കാൻ എല്ലാവരും സഹകരിക്കണമെന്ന് ചെയർമാൻ അഭ്യർത്ഥിച്ചു. കുമാരനാശാൻ പാർക്ക് 20 ലക്ഷം രൂപ മുടക്കിയുള്ള നവീകരണം ടെൻഡർ ചെയ്തതായും RV park നവീകരണം നടക്കുകയാണെന്നും സിന്തറ്റിക് സ്റ്റേഡിയം പണികൾ ആരംഭിച്ചതായും ചെയർമാൻ അറിയിച്ചു. Chairman Thomas Peter, vice chairperson Biji Jojo, standing committee ചെയർമാൻമാരായ സാവിയോ കാവുകാട്ട്, ജോസ് ചീരാങ്കുടി, മുൻ ചെയർമാൻമാരായ ആന്റോ പടിഞ്ഞാറേക്കര, ജോസ് മിരോ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.